الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. സർവാദരണീയരായ സയ്യിദ് ബദറുദ്ദീൻ തങ്ങൾ പൊമ്മാജ, ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് അഷ്റഫാക്ക, ഉಡ್ರ ജമാഅത്ര കമ്മിറ്റി ഭാരവാഹിങ്ങ, നന്റെ ശബ്ദ കേട്ടോണ്ടുള്ളേ എല്ലാ റായത്തോ ആണിങ്ങ പെണ്ണിങ്ങ, അള്ളാഹു നങ്ങ ഈ കൂടിയത് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരാവുട സ്വാലിഹായ അമലുകളെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ലത് ചൊല്ലുകും നല്ലങ്ങളൊട്ടു ജീവിക്കുകയും നല്ലത് ജീവിതത്തിൽ ആദത്താക്കുകയും അള്ളാഹു ഞങ്ങൾക്ക് വലിയ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു സുദീർഘമായ പ്രഭാഷണത്തുള്ള ടൈമല്ല. സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ പ്രതി മൊഹല്ലത്തുക്ക് ഭേട്ടിയായിട്ട് ജമാഅത്ത് സമ്മേളന ചെളുടെ പേരിൽ ജമാഅത്തരെ ആണിങ്ങകും പെണ്ണിങ്ങകും ചെറിയങ്ങകും വലിയങ്ങകും ഇസ്ലാമുടോ ആശയത്തോ യഥാർത്ഥമായ വിഷയ ചെന്നു കൊടുക്കുക അങ്ങനത്തൊരു വേദിക്ക് ആക്കിയത്. അൽഹംദുലില്ലാ, ഞങ്ങളെ മടന്തിയാർ റീജിയണൽ വ്യാപ്തിയിൽ പൗനാല് മദ്രസ പള്ളിയുണ്ടു. ഇണ്ട് ഒലിമ്പാമത്തെ കാര്യക്രമമായിട്ടിക്കിട്, പത്താമത്തെ കാര്യക്രമം നാലക്കലി പൊമ്മാജൽ നടക്കിട്, ബാക്കി നാൽമോത്തിലും ഇൻഷാ അല്ലാ ആയത്ര വേഗ കാര്യക്രമം നടക്കിട്. എന്ത് ഈ കാര്യക്രമം കൊണ്ടുള്ള ഉദ്ദേശം ചെന്നെങ്കിൽ, ഇണ്ട് മുസ്ലിം സമൂഹ ഇസ്ലാമുടോ ദാരിയിൽ നിന്നിട്ട് അല്ലെങ്കിൽ ഇസ്ലാമുടോ ആ സന്ദേശ തപ്പിട്ട് ഇസ്ലാമുക്ക് വിരുദ്ധമായിട്ട് നടന്നുകൊണ്ടുള്ള കേരളത്തിൽ നിങ്ങൾ വാട്സപ്പിലെല്ലാം നോക്കിട്ടിക്കുവാറ്, കേരളത്തിൽ ഇപ്പ നടന്നുകൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചർച്ചയായിട്ടിക്കിട് ആണ് പെണ്ണിടെ സമത്വത്തെ ಬಗ್ಗೆ. ഭാരതത്തോ ഗ്രാൻഡ് മുഫ്തി ആയിട്ടുള്ളേ ഞങ്ങളെ ഈ മടന്തിയാർ മഹല്ലടക്കം ബെൽത്തങ്കടിരോ ಎಲ್ಲವೂ ചില്ലറ മഹല്ലയുടെ ഖാദിയും കർണാടകത്തോ വിവിധ ജില്ലയുടെ ഖാദിയുമായിട്ടുള്ളേ മഹാനായ സുൽത്താനുൽ ഉലമ ഖായിദുസ്സമാൻ ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഉസ്താദ് ഇസ്ലാമുടെ യഥാർത്ഥമായ സന്ദേശ മീഡിയത്തിലൂടെ പ്രചാരാക്കിയിട്ട് എന്തോ ഇസ്ലാമുലു ആണിങ്ങകും പെണ്ണിങ്ങകും ഒരേപോലത്തെ സ്ഥാനമല്ല, പെണ്ണിങ്ങകും ആണിങ്ങകും വ്യത്യസ്തമായ രൂപ ഇസ്ലാം രൂപപ്പെടുത്തിയിരുന്നു. ഇതിരെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ താൽമാറും അകലകല ധാരണയിൽ ബണ്ടായ പോലെ ഉസ്താദിനെ വിരോധിച്ചങ്ങുള്ളാർ, ഉസ്താദിക്ക് സപ്പോർട്ടാക്കിയങ്ങുള്ളാർ. ഇണ്ട് നാണാ വിശേഷമുള്ള കാരണ ഇണ്ട് അസർ നിസ്കരിച്ചൽ പിന്നെ നാണ് നിന്റെ മൊബൈൽ എടുത്തു നോക്കുമ്പോ കേരളത്തിൽ മീഡിയ വൺ ചെല്ല ചാനലിൽ ഒരു ന്യൂസ് നോക്കിയിട്ട് നക്ക് ഷോക്കായി പോയിത്ത്. പൗനാല് വയസ്സരെ ഒരു പെണ്ണ് പ്രഗ്നന്റ് ആയിട്ട് ആ പെണ്ണ് ഒരു ആൺകിടാവ് ഇണ്ട് ഡെലിവറി ആയി.
എത്ര വയസ്സ്? പൗനാല് വയസ്സൊരു പെണ്ണ്. അങ്ങ് ചിന്തിച്ചു നോക്കൂ. ആണുങ്ങും പെണ്ണുങ്ങും വേറെ വേറെമേ ജാഗ ആക്കണു. ആൺമക്കളെയും പെൺമക്കളെയും പ്രായപൂർത്തി എത്തിയാൽ പിന്നെ ഒരേ പക്കത്തിൽ ദൈപ്പാട്ട് കുത്തീറ സ്വന്തം എലമൂത്തായിട്ടിന്നെങ്കിലും പെൺമക്കളെയും ആൺമക്കളെയും വേറെ വേറെമേ കിടപ്പാട്ടനുണ്ടായിട്ടിക്കിട് മഹാന്മാർ ഞങ്ങൾ പിടിപ്പാട്ടു ഉണ്ട്. ആ ന്യൂസ് നോക്കിയിട്ട് നക്കേ ഷോക്കായിട്ട്. ആ ന്യൂസ് ഫുള്ളായിട്ട് ഓതിട്ടാകുമ്പത്തുകു അതിൽ വിഷയം കൊന്തയിടോ ഈ പൗനാല് വയസ്സറ പെണ്ണ് പ്രഗ്നന്റ് ആവകുല്ല മൂല കാരണമേ അതേ കുടുംബത്തിൽപ്പെട്ട പൗനഞ്ച് വയസ്സറ ചെറുക്കൻ. ഞങ്ങള് സമുദായത്തിടയിൽ നടക്കുന്ന സംഭവങ്ങൾ ചെല്ലു ഇണ്ട് ന്യൂസിലെല്ലാം വന്നോണ്ടുണ്ട്. ഇതെന്തുകൊണ്ട് സംഭവിച്ചത് ചെല്ലെങ്കിൽ ഞങ്ങളെ സമുദായത്തിൽ ആൺമക്കളെയും പെൺമക്കളെയും ഞങ്ങ എല്ലാ മോത്തിലും ഒട്ടിಗೆ ಬಿಟ್ಟോണ്ടുള്ള ഞങ്ങതിരെ ഒരു ഗൗരവത്തിൽ എടുത്തോണ്ടില്ല. ഇണ്ട് നിങ്ങൾ സ്കൂളുക്ക് ഞങ്ങളെ മക്ക പോണ്ടു, ഞങ്ങളെ മക്ക സ്കൂളുക്ക് പോകുമ്പത്തും ബാപ്പമാരായ നങ്ങ ഉമ്മമാരായ നങ്ങ അതിനെ ಬಗ್ಗೆ ഗമന കൊടുക്കണു. ആ മക്ക എങ്ങനെ പോണ്ടാറ്, ഏത് ബസ്സിൽ പോണ്ടാറ്, ബസ്സിൽ പോകുമ്പത്തുകു അങ്ങ ഏതെല്ലാം വേ സ്വീകരിക്കണാറ്, എത്ര ആൺമക്കളൊട്ടുകും ഉണ്ടാറ്. ഞങ്ങ ഉത്തര പുറത്തേക്ക് കടത്തറ മാത്ര, പിന്നെ ഞങ്ങ തിരിച്ചു നോക്കില്ലേ. കുറെ കാല കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ കയ്യിൽ നിന്നിട്ട് ഞങ്ങളെ മക്ക നഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു കാലത്ത് ഇണ്ട് ഞങ്ങളെ സമൂഹം എത്തിപ്പെട്ടത്. ഇണ്ട് ജമാഅത്ത് സമ്മേളനം കൊണ്ടുള്ള പ്രധാന ഉദ്ദേശമേ എല്ലാ രക്ഷകന്മാർക്കും ശിക്ഷകന്മാർക്കും ബേന്മായ അങ്ങനത്തെ സന്ദേശം കൊടുക്കണു ചൊല്ലതായിട്ട്. യഥാർത്ഥത്തിൽ ನಾನು ಸಾಧಾರಣ ಎಲ್ಲಾ മോത്തും ചെന്നര രക്ഷക ചെന്നെങ്ക് ബാപ്പ ഉമ്മമാരല്ല, രക്ഷകര സഭയുണ്ട് നങ്ങ ബെക്കട. രക്ഷക ചെന്നെങ്കാറ് ഒരു കിടാവുടെ ബാപ്പാവൽ കൊണ്ടുട്ട ഒരു കിടാവുടെ ഉമ്മാവൽ കൊണ്ടുട്ട അങ്ങ രക്ഷകന്മാരാവില്ല. അങ്ങ രക്ഷകന്മാരാവണുണ്ടായെങ്കിൽ ആ മക്കളെ ഹറാമീയത്തിൽ നിന്നിട്ട് നരകത്തിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തി അങ്ങ ആവണു. അങ്ങനെ എങ്കിൽ മാത്രം അങ്ങ് യഥാർത്ഥ രക്ഷകന്മാരാവൂടോ. ബാപ്പ ഉമ്മായത് കൊണ്ടിട്ട് രക്ഷകന്മാരാവില്ല. ഞങ്ങളെ മക്കളെ ഞങ്ങൾ സ്കൂളുക്ക് കടത്തുമ്പോ ആ സ്കൂളിൽ ആ മക്കൾക്ക് ലുഹുറു നിസ്കാരത്തുക്കുള്ള വ്യവസ്ഥ ഉണ്ടാ നോക്കണു. ആൺമക്കായിട്ടിന്നെങ്കിൽ ആ ആൺമക്കൾക്ക് ജുമാ നിസ്കാരത്തുക്കുള്ള വ്യവസ്ഥ ഉണ്ടാ, അല്ലെങ്കിൽ മുട്ടത്തെ പള്ളിക്ക് പോകുക എന്നൊരു വ്യവസ്ഥ ഉണ്ടാണ്ട് ഞങ്ങ അവലോകനാക്കണു. നാളെ റബ്ബുടെ കോർട്ടിലെത്തിട്ടാകുമ്പോ ആ മക്കളൊട്ടുകു നിന്റെ പ്രായപൂർത്തി എത്തിയാൽ പിന്നെ നിന്റെ സ്കൂൾ എഡ്യൂക്കേഷൻ തീർന്നെടുത്തോളൂ, ഇത്ര വർഷം നിന്റെ ലുഹുറു നിസ്കാരം നഷ്ടപ്പെട്ടില്ലേ, ഖലാ ഇല്ലേ എന്ന് കേൾക്കുമ്പോ ആ മക്ക കാട്ടുற ബാപ്പമാരെയും ഉമ്മമാരെയും ഐട്ടിക്കിട്. ഞങ്ങളുടെ രക്ഷകന്മാരാവിടോ. ഞങ്ങളെ മക്കളെ ഞങ്ങൾ രക്ഷനാക്കിയിട്ടില്ല. ഇസ്ലാമുടെ ശരീഅത്തറോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അതിരെ ഉൾക നിണ്ടിത്ത് ആ മക്കളെ രക്ഷനാക്കിയെങ്കിൽ മാത്ര ഞങ്ങൾ രക്ഷകന്മാരാവിടും. അള്ളാഹു ആ രക്ഷകന്മാരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൽമുക്ക് നല്ല പ്രാധാന്യത്തെ കൊടുക്കും. ഞങ്ങളെ മക്കൾക്ക് ഇബാദാത്ര ಬಗ್ಗೆ ഗൗരവ കൊടുക്കണു. ഇൽമു മദ്രസത്തെ ಬಗ್ಗೆ നല്ല ഗമന കൊടുക്കണം. ഇണ്ട് എട്ടാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും കഴിഞ്ഞാൽ പിന്നെ ബാപ്പമാറ് ഉമ്മമാറ് പെൺമക്കളെയും ആൺമക്കളെയും മദ്രസത്ത് കിടത്തില്ല.
എന്തേ കാരണ? അങ്ങ് കോളേജിക്ക് പോണ്ടാറ്, അങ്ങക്ക് പിന്നെ ഹൈ എഡ്യൂക്കേഷൻ പഠിക്കുക വേണായിട്ട് അങ്ങക്ക് ടൈം കിട്ടില്ല, ട്യൂഷൻ ഉണ്ട്, സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, അതിന്റെ പേരിൽ മദ്രസ ഉണ്ട് കട്ടാക്കിടങ്ങുള്ള. ನೆನಪು ಬೆಚ್ಚಲರು ನಿನ್ನ ಮಕ್ಕ പത്താം ക്ലാസ് തോലോ അള്ളാഹുടെ മദ്രസ പഠിച്ചെങ്ക്, അള്ളാഹുടെ ദീനിയായ ഉലൂമാത്ത് പഠിച്ചെങ്ക്, അതിലെ പ്രതിഫല നിക്ക് ദുനിയാവുലല്ല ആഖിറത്തിൽ കിട്ടേ. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുനിയാവ് ചെല്ലത് ഇതൊരു കൃഷി തോട്ടായിട്ടിക്കട്, ഊട്രെ കൃഷിയുടെ ലാഭ ഇതിന്റെ പ്രോഫിറ്റ് കംപ്ലീറ്റ് ನಂಗೆ ആഖിറത്തുള്ളതായിട്ടിക്കട്. ദുനിയാവിൽ നന്റെ മക്കൾക്ക് സ്റ്റേറ്റസ് വേണു, നന്റെ മക്കൾക്ക് നല്ല എഡ്യൂക്കേഷൻ വേണു ചൊന്നിട്ടു നീ മദ്രസ കടത്താണ്ട് ഇൽമുക്ക് പ്രാധാന്യം കൊടുക്കാണ്ട് നീ നിന്റെ മക്കളെ ബലപ്പാട്ടണ്ട. ഇസ്ലാം ശക്തമായിട്ട് അതിനെ വിരോധിച്ചത്. അപ്പൊ അത് ചൊല്ലുമ്പത്തുകു നങ്ങ ഈ സ്കൂൾ പഠനத்துக்கு വിരോധാണ്ട് അല്ല, ജണ്ട് പഠിപ്പ് മക്കൾക്ക് വേണു, പക്ഷെ ആ പഠിപ്പാട്ടണായ രൂപത്തിൽ നങ്ങ പഠിപ്പാട്ടു. ഇനി ഞങ്ങളെ പരിസരത്തിൽ എത്ര സ്കൂളുകളുണ്ട്, ളുഹുർ നിസ്കാരത്തിന് വ്യവസ്ഥ ഇല്ലേ, ഇസ്ലാമിക് ശരീഅത്ത് ആക്ട് പ്രകാരം നടക്കുന്ന എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, എന്തൊക്കെ ഞങ്ങളെ മക്കളെ ഞങ്ങളുടെ കടത്തില്ലേ? ഈ പരിസരത്തിലെ അൽ ഖാദിസ സ്കൂളുണ്ട്, അതല്ലാണ്ട് വേറെ സുന്നി മുസ്ലിമീങ്ങൾ എത്രമാ സ്കൂളുകളുണ്ട്. ഞങ്ങൾ ഞങ്ങളെ വിദ്യാർത്ഥികൾ അവിടെ കടത്തണു. ആ മക്കൾക്ക് ളുഹുർ നിസ്കാരവും അസർ നിസ്കാരവും എല്ലാ കാര്യങ്ങളും പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും നാളെ ഞങ്ങൾക്ക് ആഖിറത്തിൽ ഉപകാരാവും. അത് കാരണമാവുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഞങ്ങളെ മദ്രസ പഠിക്കണോ മക്കൾക്ക് നല്ല ശിസ്തുബദ്ധമായിട്ട് അള്ളാഹുടെ ദീൻ പഠിക്കുള്ള വ്യവസ്ഥ ഞങ്ങാക്കി കൊടുക്കും. പാതിൽ മക്കളെ മദ്രസ നിപ്പാട്ട് കുത്തിറ. ആ മക്ക മദ്രസ വിട്ടു വന്നിട്ട് ഔത്തുകെത്തിയങ്ങ് ആ മക്കക്ക് മദ്രസത്തിൽ എന്ದ್ರ ഉസ്താദ് ചെന്നിട്ട് പഠിപ്പാട്ടിറ് അതിനെ കേക്കണു, നിങ്ങ ഓതുവാട്ടണു, മക്കളൊട്ടുకు ഖുർആൻ ഓതുവാട്ടണു. ഇതെല്ലാം നങ്ങ ബാപ്പമാർ ഉമ്മമാരായ നങ്ങ ആക്കണായ കർത്തവ്യ. അങ്ങനെ എങ്ക് മാത്രം നങ്ങ യഥാർത്ഥ രക്ഷകന്മാരാവൂടോ, അല്ലെങ്കിൽ നങ്ങ രക്ഷകന്മാരാവില്ല. അതൊരൊട്ടുకు ചെല്ലുകുല്ല പ്രധാനപ്പെട്ട വിഷയ ടിക്കട് ഞങ്ങളെ സമൂഹത്തിലുണ്ട് വ്യാപകമായിട്ട് നടന്നുകൊണ്ടുള്ള അനാചാര. മങ്ങിലത്തെ പേരിൽ അനാചാരായുണ്ടുണ്ടു, ബർത്ത്ഡേ സെലിബ്രേഷന്റെ പേരിൽ അനാചാരായുണ്ടുണ്ടു. യഹൂദീങ്ങളെ സമ്പ്രദായ യഹൂദീങ്ങ ചെന്നെങ്കാറ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിരോധിങ്ങായിട്ടിക്കടർ, ഇസ്ലാമിനോ വിരോധിങ്ങായിട്ടിക്കടർ. ആ യഹൂദീങ്ങളെ സമ്പ്രദായ ബർത്ത്ഡേ ചെളുടെ പേരിൽ കേക്ക് കട്ടാക്കടവും അതിനെ സെലിബ്രേഷൻ ആക്കടവും, അതല്ലാണ്ട് മങ്ങിലത്തെ പേരിൽ ഹലതി ചെന്നിട്ട് ഗ്രൂൺ ടൂബി ചെന്നിട്ട് ബ്രൈറ്റ് ടൂബി ചെന്നിട്ട് ഹറാമിയത്തല്ലാക്കട് ഈ ഒരു സമ്പ്രദായ ഇണ്ട് മുസ്ലിമീങ്ങളായ നങ്ങാക്കിയുണ്ടുള്ള. ഇതെല്ലവും ഞങ്ങളെ മക്ക ആ മങ്ങിലായിട്ട് പോണ്ട ആ ദാമ്പത്യ ജീവന തുടങ്ങിട്ട് പുതിയാപ്പിളന്മാർക്കും പുതിയന്മാർക്കും ജനിക്കിട മക്കങ്ങ പിന്നെ അങ്ങളെ ബുദ്ധിക്ക് കുറത്ത പണ്ട് പിന്നെ അങ്ങ ബാപ്പമാർ ചെന്നതുപോലെ കേക്കില്ല, ഉമ്മമാർ ചെന്നതുപോലെ കേക്കില്ല, റായത്തങ്ക് ഉപകാരയിക്കില്ല. ഞങ്ങളെ മക്ക ഇസ്ലാമിൽ നിന്നിട്ട് പുറത്തു പോണ്ടാറ്, ദാരി തപ്പിടറ്. ഇതെല്ലാം കാരണ ഞങ്ങ ആക്കിടങ്ങനത്തെ അനാചാരായിട്ട്.
ഇത് ഉണ്ട് ഞങ്ങളെ സമുദായത്തിൽ എത്രമാ നടന്നുകൊണ്ടുണ്ട്. എത്രേ പാവപ്പെട്ടവനായെങ്കിലും അവന്റെ ഒത്തു മങ്ങിലാമ്പത്തു അനാചാരം നടന്നുകൊണ്ടുണ്ട്. ആ പൈസ ഇല്ലാത്തോണ്ട് പോലും കടാക്കിട്ട് ആ കാര്യക്രമാക്കിക്കൊണ്ടുള്ള അത് ആക്കുക വേണായിട്ട് പെണ്ണിങ്ങയുണ്ട് ആണിങ്ങളൊട്ടുകു ഫോഴ്സ് ആക്കിക്കൊണ്ടുള്ള നിർബന്ധിപ്പിച്ചോണ്ടുള്ള ഇന്ന് ഞങ്ങളെ സമൂഹ അത്രയും ദുരൂഹമായ ഒരു അവസ്ഥയ്ക്ക് എത്തുകില്ലേ ഏറ്റവും വലിയ കാരണമേ ഞങ്ങാക്കിടങ്ങനത്തെ അനാചാര. ഇതെല്ലാം ഞങ്ങൾക്ക് അനാഹുത്തായിട്ട് പണ്ട് ഇണ്ട് ഞങ്ങൾക്ക് കൊസി മങ്ങിലത്തെ പേരിൽ മങ്ങിലാച്ചേണ്ടത് ഒരു സുന്നത്തായ കാര്യ, ഫർളല്ല. അഞ്ചു വക്ത് നിസ്കാര കൂടെ ഫർളായിട്ടുണ്ടെങ്കിൽ മങ്ങിലാച്ചേണ്ടത് ഒരു സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ സുന്നത്ത് അത് എടുക്കുക വേണായിട്ട് ചൊമ്മ ഹറാമുടെ വേ ഞങ്ങൾ സ്വീകരിക്കടാ തീരാ. ഞങ്ങൾ ഔത്തുൽ ബറക്കത്തിക്കില്ല. പിന്നെ ഉസ്താദന്മാരോട്ട് വന്ന് ചെല്ലാർ ഉസ്താദ് ഔത്തുൽ എപ്പോ നോക്കി ഉഷാറില്ലാണ്ട് അവിടെ ഔത്തുൽ എപ്പോ നോക്കി അനാ ഇത് അനാഹുത്ത തപ്പില്ല. ഇതെല്ലാം കാരണം എന്തേ ഞങ്ങാക്കി അനാചാരം. അതുകൊണ്ടുണ്ട് ഞങ്ങൾ അതെല്ലാം ഭാരി ജാഗ്രത ആക്കും. പരിശുദ്ധ ഖുർആൻ ഞങ്ങളൊട്ടു അഞ്ച് ഗൗരവമുള്ള കാര്യം ചെന്നത് ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. മൻ ആമന ബില്ലാഹ്, അല്ലാഹു തആല നിങ്ങൾ വിശ്വസിക്കണോ? എങ്ങനെ വിശ്വസിക്കണോ? നിങ്ങളെ നാവ് കൊണ്ടിട്ടു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഉണ്ട് ചെന്നെങ്ക് മയവല. മൻ ആമന ബില്ലാഹ്, അല്ലാഹുടെ ശക്തമായിട്ട് വിശ്വസിക്കലോടുകൂടെ ഇസ്ലാം ചെന്ന കാര്യത്തു നങ്ങ ഫോളോ ആക്കിടങ്ങാവണോ. വൽയൗമിൽ ആഖിർ, ഖിയാമത്ത് നാളുടെയും നങ്ങ വിശ്വസിക്കണോ. ഖിയാമത്ത് നാളുടെ വിശ്വസിക്കിടങ്ങനെ, ആഖിറത്തെ ಬಗ್ಗೆ അവലോകനാക്കിടങ്ങനെ. നങ്ങ ഊടെ ജീവിക്കുമ്പോ ദുനിയാവുടെ സ്ഥാനത്തുകും മാനത്തുകും അധികാരത്തുകും ജീവിക്കു തീരാ. ഞങ്ങൾക്ക് ആഖിറത്തെ ಬಗ್ಗೆ ചിന്തന വേണു. ഇന്ന് മൗത്തു യാറായുണ്ടുണ്ടു. സഡൻലി സഡൻലി മരിച്ചോണ്ടുള്ള മനുഷ്യന്മാർ ഞങ്ങളൊട്ടു ചന്ത ചിരിച്ചോണ്ട് പളക്ക പറഞ്ഞോണ്ടിരുന്ന വ്യക്തിങ്ങ എത്രമാ ആൽമാരുണ്ട് ഖബർ മണ്ണറടിയിലുള്ള. ഒരു അഞ്ചാറ് വർഷം മുന്നലു മദ്ദടുക്കത്തിലൊരു പള്ളി ഉദ്ഘാടന ടൈമിൽ നാണ് വയലുക്ക് വന്നപ്പ അണ്ട് ഞങ്ങൾ രണ്ടൊട്ടുകു കാറിൽ വന്ന് ഡ്രൈവറായിട്ട് വന്ന നജീബ് സുറത്കൽ ചെല്ലെ നല്ല ആരോഗ്യവന്തനായ ബാലക്കാറ കഴിഞ്ഞ കൊറോണത്തെ ടൈമിൽ മരിച്ചുപോയ. മുന്നൽ തണ്ട് വരെ പള്ളിക്ക് വന്നിട്ട് ഞങ്ങളൊട്ടുകു മുണ്ടിട്ട് കൈ തന്നിട്ട് പോയ ബാലക്കാറ പിത്തിയാണ്ട് മയ്യത്ത്. അങ്ങനെ എത്രമാ ആൽമാർ മരിച്ചങ്ങുള്ള. ഞങ്ങളെ മടന്തിയാറ് പള്ളി, ഈ പള്ളിക്ക് പറമ്പത്തുകെ നക്ക നെനപ്പാവിടെ ഞങ്ങളെ ഉള്ളാൾ അബ്ബാസ് ഹാജി, അള്ളാഹു അബ്ബാസ് ഹാജിയുടെ ദറജ നീ ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. അബ്ബാസ് ഹാജി സാധാരണ ഞങ്ങളൊട്ട് വലിയ ബന്ധമുള്ള വ്യക്തിയായിട്ടിക്കട് നാണും ഉസ്താദും കോണ്ടാക്ട് ആവു കാരണമേ അബ്ബാസ് ഹാജി. അബ്ബാസ് ഹാജി സാധാരണ നന്നിൽ കണ്ടപ്പ ചൊല്ലലുണ്ടു, ഉസ്താദ് നിങ്ങൾ മടന്തിയാറ് പള്ളിക്ക് പോയിട്ടില്ലല്ലേ, നിങ്ങളുടെ പള്ളിക്ക് പോണു. സാധാരണ ചെന്നോണ്ട് ആ അബ്ബാസ് ഹാജിയും ഉണ്ട് ഞങ്ങളൊട്ടുകില്ല. എത്ര എത്ര നല്ല വ്യക്തികൾ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയങ്ങുള്ളത്. ഈ സമുദായത്തിന് വേണായിട്ട് കഷ്ടവന്ന് എത്ര എത്ര ആലിമീങ്ങ താജുൽ ഉലമരെ പോലെ എന്ത് ചൊല്ലണം. ഈ വർഷത്തെ സ്റ്റാർട്ടിങ്ങിലെ മുഹറം ഒന്നുകെ ഞങ്ങൾക്ക് വലിയ ബേജാറുള്ള ഒരു സംഭവമായിട്ടിക്കിട് മഹാനായ ഖുർറത്തു സാദാത്ത് സയ്യിദ് ഫളുൽ കോയമ്മ തങ്ങളിൽ ബുഖാരി കൂറത്ത് തങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മാർഗദർശകരായിട്ട് മഹാനായ തങ്ങളും വഫാത്തായി പോയി. തങ്ങ ഉഷാറില്ലാണ്ട് കിടന്നവിടെ ഇല്ലാന്ത്, ഒരു രോഗ പോലും ഇല്ലാന്ത്, സഡൻലി വഫാത്തായി പോയി. അങ്ങനെ എത്ര ആൾമാർ മരിച്ചോണ്ടുള്ള ഇണ്ട നാലമാ ഞങ്ങളെ പേരിലും വാട്സപ്പിലും മെസ്സേജ് ബറകു സാധ്യത ഉണ്ട്. അള്ളാഹു ഞങ്ങൾക്ക് ആഫിയത്ത് നൽകുമാറാകട്ടെ. നല്ല റാഹത്തോടെ മരിക്കുക അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ രണ്ടാമത്തെ കാര്യ വൽ യൗമിൽ ആഖിർ, ആഖിറത്തെ ಬಗ್ಗೆ ഞങ്ങൾ അവലോകനാക്കടു. പ്രതി ഒരു കാര്യക്രമം ഞങ്ങൾ ഔത്തുലാകുമ്പോ അല്ലെങ്കിൽ പ്രതി ഒരു കാര്യക്രമத்துக்கு ഞങ്ങൾ പോകുമ്പോത്തും ഈ കാര്യക്രമ അള്ളാഹും റസൂലും ഇഷ്ടപ്പെട്ടതാണ്ട് ഞങ്ങൾ ചിന്തിക്കണു. ചിന്തിച്ചിട്ട് മാത്രം ഞങ്ങൾ പോകും. പിന്നെ നിസ്കാരം നിലനിർത്തണം. നിസ്കാരം മാത്രം നിലനിർത്തണയല്ല, അതിലൊട്ടുകു അഖാമാ ചെളുടെ തഫ്സീറിൽ മുഫസ്സിരീങ്ങ രേഖപ്പെടുത്തിയത് കണ്ട് എല്ലാവരും യോജിച്ചിട്ട് പിർസപ്പാടിൽ ഇപ്പൊ മടന്തിയാറ് ചെല്ലൊരു മഹല്ലിന്നെങ്ക് ഈ മഹല്ലിലും നൂറ്റി അമ്പത് അകയുന്നെങ്ക് ഈ നൂറ്റി അമ്പത് ഔത്തുറങ്ങവും ഒരേ ബാപ്പടെ ഉമ്മടെ മക്കളെ പോലെ കുഞ്ചിക്ക് കുഞ്ചി കൈയിട്ടിട്ട് പിർസപ്പാടിൽ സൗഹാർദ്ദത്തിൽ വീണു. പരിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് പിടിപ്പാട്ട് നിസ്കാരവും നിലനിർത്തും. നിസ്കാരം നിലനിർത്തൽ കൊണ്ടുള്ള ഉദ്ദേശമേ അത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഡാർക്ക് ഏജ് ചെൽഡോ കഗ്ഗത്തല യുഗ ചെൽഡെ ആ വലിയ ഭീകരമായ ഒരു കാലത്തിലേട്ടിക്കിട് ഈ ലോകത്ത് നബിയായിട്ട് അല്ലാഹു തആല കടത്തിയോ. ആ നബി തങ്ങ കറുകറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹുരെയും തോറ ഉല്ലങ്ങളെയും സപ്പുറ ഉല്ലങ്ങളെയും പൈസത്തോണ്ടെയും പാവത്തോണ്ടെയും ഒരേ സൊഫില് നിപ്പാട്ടിട്ട് ഇസ്ലാമുടെ യഥാർത്ഥ ആശയം ഞങ്ങൾക്ക് പഠിപ്പാട്ടി തന്നത്. ആ ആശയത്തെ ഞങ്ങൾ ഫോളോ ആക്കും. പിന്നെ സക്കാത്ത് ഞങ്ങൾ നിലനിർത്തണോ. ഇണ്ട് ഞങ്ങളെ സമുദായത്തെ സമ്പത്തിന്റെ വ്യക്തിങ്ങ കറക്റ്റ് വർഷத்துக்கு കണക്കനുസരിച്ചിട്ട് സക്കാത്ത് കൊടുത്തെങ്കിൽ ഞങ്ങളെ സമുദായത്തിൽ ഇണ്ട് മിസ്കീൻ മാറിക്കല അത്ര സമ്പത്തിൻ ഞങ്ങളെ സമുദായത്തിലുണ്ടു. കൊടുക്കില്ലേ? സക്കാത്തര പൈസ മിത്ത് കൊടുക്കാണ്ട് അത് നിങ്ങൾ കെട്ടിവെച്ചിട്ട് ആ പൈസത്തിൽ നിങ്ങളെ കുടുംബം നിങ്ങൾ നോക്കിയാറുണ്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷ കട്ടിട്ട ബുദ്ധിയായിട്ട് കിട്. കാരണം എന്തേ? സക്കാത്ത് ചെല്ലത് ഞങ്ങ കൊടുക്കുന്ന ഔദാര്യ അല്ല. സക്കാത്ത് ചെല്ലത് അത് പാപത്തോണ്ട് അവകാശമായിട്ടിക്കിട്. അത് നിർബന്ധമായിട്ടും വർഷத்துக்கு നിന്റെ സമ്പത്തിനെയും നിന്റെ വർഷത്തെയും കണക്കാക്കിട്ട് നീ കൊടുക്കണോ. അതുകൊണ്ട് എവിടെല്ലാം നിസ്കാരത്തെ ಬಗ್ಗೆ പരിശുദ്ധ ഖുർആൻ ചെന്നത് അവിടെല്ലാം സക്കാത്തിന്റെ ಬಗ್ಗೆ ചെന്നത്. നിസ്കാരം എങ്ങനെ നിലനിർത്തിരാറ്? കാലി നിസ്കാരമയവില്ല. വആത്ത സക്കാത്ത, സക്കാത്തും നിങ്ങൾ നിലനിർത്തണോ, സക്കാത്തും കൊടുക്കണോ. കൊടുത്തില്ലെങ്കിൽ നിന്റെ സമ്പത്തെല്ലാം കൂടെ നഷ്ടപ്പെടു. പിന്നെ അഞ്ചാമത്തെ കാര്യമായിട്ട് കിടും നാണും നിങ്ങളും ഗൗരവത്തിൽ എടുക്കണായ വലം യഖ്ശ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാണ്ട് വേറെ ഒരാളെയും നങ്ങ പേടിക്കുകുത്തീറ. ഈ ദുനിയാവിലും നങ്ങ പേടിക്കണായ ഒരേ ഒരാളെ അല്ലാഹ് അല്ലാഹ്. എല്ലാ ടൈമിലും നങ്ങ പേടിക്കണായ അല്ലാഹുഗു മാത്ര. കാരണം എന്തേ? ഞങ്ങളെ പടച്ചിര അല്ലാഹു, ഞങ്ങൾക്ക് ആരോഗ്യം തന്നര അല്ലാഹു, ഞങ്ങൾക്ക് സമ്പത്ത് തന്നര അല്ലാഹു, ഞങ്ങൾക്ക് പളക്കവരിയകും ആ പളക്കവരിയുടെ കേക്കുകയും മണക്കുകയും നടക്കുകയും എല്ലാത്തും ശക്തി തന്നര അല്ലാഹു. വഅമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹു തന്ന നിഅമത്തിന് ചെന്നിട്ട് തീർക്കുക ഞങ്ങളെ കൊണ്ട് സാധ്യമല്ല. അത്രയും നിഅമത്ത് അള്ളാഹു തആല ഞങ്ങൾക്ക് തന്നറ. അതുകൊണ്ടിട്ട് ഞങ്ങൾ അള്ളാഹുടെ മാത്രം പേടിക്കണം. അള്ളാഹുടെ മാത്രം ഓർത്ത പേടിച്ചാണ്ട് കണ്ടെങ്കിൽ പിന്നെ അവന്റെ ജീവിതത്തിൽ അനാചാരം വരല, പിന്നെ അവന്റെ ജീവിതത്തിൽ അനാഹുത്ത വരല. ഭാരി ജാഗ്രത ആക്കണം. ഞങ്ങൾ ജീവിക്കുമ്പോ ഞങ്ങളെ മക്ക ഞങ്ങൾക്ക് സ്വർഗத்துക്ക് പോകൂ ആശയുന്നെങ്കിൽ ഞങ്ങളെ മക്കളെ ഞങ്ങൾ ഇസ്ലാമുടെ തെരുവിൽ എടുത്തോണ്ട് വരുവാ. ഞങ്ങൾക്ക് നരകத்துക്ക് പോകു ആശയുന്നെങ്കിൽ ഞങ്ങളെ മക്കളെ ഞങ്ങൾ ഞങ്ങൾ ബിയരിച്ചതുപോലെ ഞങ്ങൾ ബൽപ്പാട്ടു. ഞങ്ങളെ മക്കളെ കൊണ്ടായിട്ട് കിട്ടും ഞങ്ങൾക്ക് സ്വർഗവും നരകവും. ആ മക്ക അള്ളാഹുക്ക് പേടിച്ചിട്ട് നല്ല രൂപത്തിൽ അള്ളാഹുടെ ഇസ്ലാമുടെ ശരീഅത്തിന്റെ നിയമങ്ങളെ പഠിച്ചിട്ട് ബാപ്പകും ഉമ്മകും റായത്തങ്ങകും കുടുംബത്തങ്ങകും ദുനിയാവിലും ആഖിറത്തിലും ഉപകാര ഐത്ത ആ മക്ക നിങ്ങൾക്ക് നാളെ ആഖിറത്തിൽ ഉപകാരമാവുള്ളൂ. അതല്ലേ നിങ്ങ ബാപ്പമാർ ചിലപ്പോ എന്തെങ്കിലും നല്ലതാക്കിയിട്ട് സ്വർഗத்துക്ക് പോകു ഭർത്താമ്പത്തുകും നാളെ അള്ളാഹുടെ കോർട്ടിലു മക്ക ചെല്ലു കടത്തണ്ട തന്റെ ബാപ്പയുടെ സ്വർഗത്തുക്ക് നാടിന്റെ നരകത്തുക്ക് പോകു. കാരണം തന്റെ ബാപ്പ ഫസ്റ്റ് തന്റെ ബാപ്പ നരകത്ത് കൊടുത്തു. ഭാരി ജാഗ്രത കേളണു. അപ്പൊ ഞങ്ങ രക്ഷകന്മാർ ചെന്നിട്ട് നടക്കിടല്ലാണ്ട് യഥാർത്ഥ രക്ഷകന്മാർ ഞങ്ങ ആയിട്ടില്ല. അതാവണു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഞങ്ങളെ മക്കൾക്ക് നിസ്കാര പഠിപ്പാട്ടണോ, നോമ്പ് പഠിപ്പാട്ടണോ, എല്ലാ വിഷയവും ഇസ്ലാമുടെ കാര്യങ്ങൾ പഠിപ്പാട്ടണോ, വലിയ ഞങ്ങളെ ബഹുമാനിക്കുക പഠിപ്പാട്ടണോ. ഇതെല്ലാം ഇസ്ലാം ഞങ്ങൾക്ക് പഠിപ്പാട്ടി തന്നെ ആശയവും ആദർശവും എത്തിക്കണം. ഇതെല്ലാം ഞങ്ങൾ ആക്കിട്ടാകുമ്പത്തേക്കും ഞങ്ങളെ മക്ക സാധാരണ നല്ല റാഹത്തിൽ വെളിഞ്ഞോട്ട് പണി. ഒന്നാമത്തെ ഉസ്താദേ ഉമ്മ. ആ ഉമ്മ മക്ക എന്ത്ര പഠിപ്പാട്ട് ഒരു കൈ ചെറിയ കിടാവിടെ എല്ലാ ഉമ്മമാരും രണ്ട് കൈ ഇട്ട് കിട കൽകുപാട്ടു ബേസിന്. സാധാരണ എല്ലാ മക്കളെ ഞങ്ങൾ വീക്ഷിക്കും അങ്ങനെ ഇട്ട് കിടക്കാണ്ട്. ആ മക്ക കൊറിയ ഒരു നാലഞ്ച് വയസ്സ് തോലോ രണ്ട് കയ്യേ ബേസിനിൽ കൽകുക വേണായിട്ട് പ്രയത്നാക്കരുത്. കുറെ കാലം കഴിഞ്ഞാൽ പിന്നെ ബാപ്പ ബേസിൻ്റെ അവിടെ ഒരേ കൈ നീട്ട് കൽകും. ഇത് കണ്ടിട്ട് മക്ക പഠിക്കരുത്. പിന്നെ ആ മക്ക ഒരു കൈ കൽകുകയേ ആദത്തായിട്ടെടുത്തോണ്ട്. ഇതാരെ കണ്ടുപഠിച്ചിരോ? ബാപ്പരെ കണ്ടുപഠിച്ചിരോ. ഉമ്മവും ബാപ്പും ബാങ്ക് കൊടുക്കുമ്പോ പലക്ക വരിഞ്ഞോണ്ടിരുന്നാറ്. സീരിയസ് ആയ വിഷയ പലക്ക വരിടോ. അപ്പൊ മദ്രസ്തക്ക് പോണ്ടേ കിടാവു ബാപ്പരൊട്ടുകു ചെന്ത് ബാപ്പ ബാങ്ക് കൊടുത്തോണ്ടുണ്ട് പലക്ക വരയണ്ട. അപ്പൊ ബാപ്പ അർസവന്ത് മോണ്ടൊട്ടുകു നീ ആര് നണ്ടൊട്ടു കേക്കു നീ മുണ്ടതേ ഞങ്ങളുടെ സീരിയസ് ഒരു വിഷയം ഉണ്ടിയുണ്ടുള്ളല്ലേ. ബാപ്പ മോണ്ടൊട്ടു അർസവന്ത് അണ്ടിൽ പിന്നെ മോണ് വിചാരിച്ചിട്ട് ബാങ്ക് കൊടുക്കുമ്പോ പലക്ക പറഞ്ഞങ്ങും സാരില്ല, ബാപ്പ ഉമ്മ പലക്ക പറഞ്ഞോണ്ടുള്ളാറല്ലേ. അണ്ടത്തോടുകൂടെ ബാങ്കിന് ഗൗരവം നഷ്ടപ്പെട്ടത്.
ബാങ്ക് കൊടുത്തിട്ട് ബാപ്പ നങ്ങ പള്ളിക്ക് പോയി, നീ പോല നാ പിന്നെ വേണ്ടേ, മോന്റെ കടുത്തിത്ത് മോണുകു നിസ്കാരത്തൊട്ടു ഗൗരവം നഷ്ടപ്പെട്ടത്. ഈ രൂപത്തിൽ ഞങ്ങളെ മക്കളെ ഞങ്ങൾ ബലപ്പാട്ടിയെങ്കിൽ നാളെ ഞങ്ങൾക്ക് ഈ മക്ക ഉപകാരം ആവൂടാ, ഞങ്ങൾ അവലോക്കനം. അതുകൊണ്ട് ഞങ്ങളെ മക്കളെ അള്ളാഹു പൊരുത്തപ്പെട്ട നല്ല രൂപത്തിൽ ഞങ്ങൾ പ്രോത്സാഹിക്കിട്ട് പഠിപ്പാട്ടു. നല്ല പ്രോത്സാഹനം ഞങ്ങൾ കൊടുക്കണോ മക്കൾക്ക്. എങ്ങനെ പ്രോത്സാഹനം കൊടുക്കണോ? മക്കളെ ഭാഗത്തിൽ എന്തെങ്കിലും തപ്പൂങ്ങ വന്നിട്ടുണ്ടെങ്കിലും ആ തപ്പുടെ വലിയതായിട്ട് കാണാണ്ട് അതിനെ തിദ്ദുകുല്ല അങ്ങനത്തെ വ്യവസ്ഥ കാട്ടി കൊടുത്തിട്ടു ആ മക്കളെ ശരിയായ തെരുവ് ഞങ്ങൾ എടുത്തോണ്ട് വരണു. ഹറാമായതിനെ ഹറാമുണ്ടെ കാട്ടിക്കൊടുക്കണു. മക്ക ചിലപ്പ പെൺമക്കളുണ്ട് സാധാരണ ചങ്ങായിമാർ ഔത്തുకు പോണ്ടേ, അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആക്കടേ, അതിനെ സ്റ്റേറ്റസിലിട്ടേ, അതുക്ക് വേണായിട്ട് സെൽഫി എടുക്കണോ വീഡിയോ എടുക്കണോ, ഇതെല്ലാം ബാപ്പമാരായ ഉമ്മമാരായ നങ്ങ ആ മക്കളെ കൊണ്ടിട്ടു ആക്കുപാട്ടൊക്കെ തീരാ. സാരില്ല ഉസ്താദ്, ചെറിയ മക്കല്ലേ, അങ്ങ് ഒരു കുസിയല്ലേ എന്ന് ചെന്നിട്ട് ഞങ്ങൾ ഇണ്ട് ബുഡ്ര, നാളെ അത് ഞങ്ങൾക്ക് വലിയ അനാഹുത്തായിട്ട് ಬಂಡು. നല്ലതുക്ക് നിങ്ങൾ പ്രോത്സാഹിക്കണു. പള്ളിയിൽ സലാത്ത് മജ്ലിസ് നടക്കുമ്പോ, ദിക്ർ മജ്ലിസ് നടക്കുമ്പോ, അല്ലെങ്കിൽ ഉറൂസിലെ കാര്യക്രമമെല്ലാം ആവുമ്പത്തേക്കു ഞങ്ങളെ മക്കളെല്ലാം വിളിച്ചോണ്ട് പോയിട്ട് അവിടെ എല്ലാം നല്ല റാഹത്തുള്ളതെല്ലാം അങ്ങ് കാട്ടിക്കൊടുക്ക, സിയാറത്തുക്ക് കൂട്ടിക്കൊണ്ട് പോകാ, നല്ല നല്ല കാര്യക്രമத்துக்கு ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോകാ. വാറത്ത് കൊറുക്ക വേണ്ട തിങ്കൾ കൊറുക്കെങ്കിലും നിങ്ങളെ മരിച്ചുപോയ ബാപ്പമാരെ ഖബറിനെ മുട്ട നിങ്ങളെ ആൺമക്കളെ നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോറൂ. ചെറിയ മക്കളിട്ടുണ്ടെങ്കും സാറില്ല, ആ മക്ക നാളെ നിങ്ങ മരിച്ചിട്ടാകുമ്പോ നിങ്ങളെ ഖബറിനെ മുട്ട വന്നിട്ട് ഒരു ഫാത്തിഹ എങ്കിലും ഓതുകത് കാരണാവൂടൂ. ഔത്തുലു ഉമ്മമാർ വാറത്ത് കൊറുക്കെങ്കിലും മക്കളെ ദൈപ്പാട്ടിട്ട് ഒരു നൂറ് ലാ ഇലാഹ ഇല്ലല്ലാ, ഒരു നൂറ് ഖുൽഹു അല്ലാഹു അഹദ് മക്കളിട്ട് ഓതുപാട്ടൊരു മരിച്ചുപോയ നിങ്ങളെ ബാപ്പമാർക്കും നിങ്ങളെ ഉമ്മമാർക്കും എന്ത് വേണായിട്ട് നാളെ നങ്ങ മരിച്ചിട്ടാകുമ്പോ ഞങ്ങളെ പേരിൽ ഈ മക്ക ഓതണു. എത്ര ആൾമാരുണ്ട് ബാപ്പമാരെ പേരിൽ വർഷത്ത് കൊറുക്ക പോലും മൗലിദാക്കാത്തങ്ങുള്ളത്. അനുസ്മരണ ബിസി, പൈസ ഖർച്ചാവിടല്ലേ. നാളെ നീ മരിച്ചിട്ടാകുമ്പോ നിന്റെ അവസ്ഥ അതിരെ കാട്ടിക്കട, നിങ്ങളെ മക്ക തെല്ലും നിങ്ങളെ നെനപ്പാക്കില്ല. അതുകൊണ്ടിട്ട് ഞങ്ങളെ മരിച്ചുപോയ ഞങ്ങളെ ഞങ്ങൾ അനുസ്മരിക്കുക വേണായിട്ട് മക്കൾക്ക് പഠിപ്പാട്ടി കൊടുക്കണോ. ഇസ്ലാം ഞങ്ങൾക്ക് അങ്ങനെ പഠിപ്പാട്ടി തന്നേ. ഇപ്പൊ ഇണ്ടത്തെ ഈ ഹിരിയ വ്യക്തികളല്ല ഞങ്ങളെ ബാപ്പമാർ എന്തൊക്കെ നെനപ്പാക്കടേ, അങ്ങക്ക് ഞങ്ങളെ ബാപ്പമാർ പഠിപ്പാട്ടി കൊടുത്തിട്ടിക്കടത്. ഇനി വന്റെ ജനറേഷനുക്ക് ഈ ഖബറിനെ മുട്ട പോയിട്ട് സിയാറത്താക്കിടതും ബാപ്പമാരെ പേരിൽ വർഷത്തോർക്ക് ദുആക്കിടതും ഇതെല്ലാം ഇല്ലാണ്ടാവുന്ന കാരണാറ് പൈസത്തെ പേരിൽ ബിസിരെ പേരിൽ ഞങ്ങ എന്താക്കിറ ഞങ്ങളെ ബാപ്പമാരെ ദുആ ഉമ്മമാരെ ദുആ ആക്കാണ്ട് തെച്ചിറ. ഇതിന്റെ പരിണാമ നാളെ ഞങ്ങൾ മരിച്ചിട്ടാവുമ്പോ ഞങ്ങൾ കിട്ടും. അതുകൊണ്ടിട്ട് ഞങ്ങൾ നല്ല രൂപത്തിൽ ഞങ്ങളെ മക്കളെ ബലപ്പാട്ടു, അള്ളാഹും റസൂലും പൊരുത്തപ്പെട്ട രൂപത്തിൽ ഞങ്ങൾ ബലപ്പാട്ടു.
ഏത് കാര്യവും ആക്കുമ്പത്തും ഇസ്ലാമുറോ അവലോകനം ആക്കണം. ഇസ്ലാമുറോ ಬಗ್ಗೆ മുസ്ലിമീങ്ങളായ ഞങ്ങൾക്ക് ഗൗരവമുള്ള കാര്യം ഇസ്ലാം അത്ര ഗൗരവത്തിൽ പഠി. കുറെ കാര്യങ്ങളെ ഞങ്ങൾ സില്ലിയായിട്ട് വിടുറ. ഞങ്ങളെ ഞങ്ങളെ ഒത്തുಲು മങ്ങിൽ അനാചാരം ഞങ്ങൾ ആക്കില്ലെങ്കിലും അനാചാരം ആക്കട ഒത്തുకు പോയിട്ട് ഞങ്ങൾ മൂക്കത്തോളം ഉണ്ടിട്ട് വേണ്ട. ഞങ്ങൾക്കും അവിടെ ദോഷമുണ്ട്. അല്ല ഞങ്ങളല്ല ഉസ്താദ്, ഞങ്ങൾക്കെന്ത് ഗൊന്തില്ല, ഞങ്ങൾക്ക് ബിൽച്ചിറാറ്, ഞങ്ങൾ പോയേ ചോറുണ്ട വേണ്ട. ഞങ്ങൾ ചെല്ലുടെ ന്യായം അങ്ങനെ. യഥാർത്ഥത്തിൽ അവിടെ ഇങ്ങനത്തെ ഒരു കാര്യക്രമം ആവിടുണ്ട് ഞങ്ങൾ ഗൊന്തുണ്ടാ? ബർത്ത്ഡേ സെലിബ്രേഷൻ ചെന്നിട്ട് ആവിടുണ്ട് ഞങ്ങൾ ഗൊന്തുണ്ടാ? പോകു തീറ. ഞങ്ങളെ മക്കളെ മേലിൽ ഞങ്ങളെ സ്ഥാപനങ്ങളുണ്ട്, യത്തീം ഖാനങ്ങളുണ്ട്. ഞങ്ങളെ മക്കളെ പെത്ത നാളില് പള്ളിക്ക് സീരണി കെടുത്തോറു, യത്തീം ഖാനத்துക്ക് മക്കൾക്ക് പൈസ കൊടുത്തോറു. ആ മക്കളോട് ദ്വാരക്കിടറ്, അതിനെ ബറക്കത്തുകൊണ്ട് മക്ക നല്ല ഉഷാറാവിടെ. അങ്ങനത്തെ നല്ല നല്ല കാര്യം പള്ളിയും മദ്രസവും എല്ലാ വേണ്ട. ഒരു തിങ്ങത്തെ ഈ നണ്ട മോന്റെ പെത്ത നാളായത് കൊണ്ടിട്ടു ഈ തിങ്ങലത്തെ കറണ്ട് ബില്ല് നന്റെ വക പള്ളി കൊടുക്കോറു, സ്വലാத்துക്ക് സീരണി കൊടുക്കോറു. ഇങ്ങനത്തെ നല്ല നല്ല കാര്യം ആക്കട വിട്ടിട്ടു ആ മക്കൾക്ക് കേക്ക് ആക്കുപാട്ടിട്ടും ഡ്രസ് ഇടുപാട്ടിട്ടും അങ്ങനെ കേക്ക് കട്ടാക്കുപാട്ട് അതിൽ സ്റ്റേറ്റസ് ഇടറു, ഇതിൽ സെലിബ്രേഷൻ ആക്കടേ, ഇതിക്ക് വേണായിട്ട് പെണ്ണിങ്ങ ഡ്രസ് എടുക്കടേ. ഇതെല്ലാം സമ്പ്രദായ ഞങ്ങളെ സമുദായത്തിൽ യഹൂദീങ്ങളെ സമ്പ്രദായം ഞങ്ങൾ കൊടുന്നറോ. അത് കേട്ടിട്ട് ഈ ജമാഅത്ത് സമ്മേളന ചെന്നിട്ട് എസ് എം എ ഉദ്ദേശിക്കുന്നത്. അതേപോലെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമായിട്ട് ഡ്രഗ്സ്, ഗാഞ്ച, അമലു പദാർത്ഥ. ഇന്ത്യ എട്ടാം ക്ലാസ്സറയും ഒലിമ്പാം ക്ലാസ്സറയും പത്താം ക്ലാസ്സറയും മക്കളെ ಬಗ್ಗೆ അവലോകനാക്കി നോക്കുമ്പോ ചൊമ്മത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിങ്ങ ഡ്രഗ്സുകും ഗാഞ്ചത്തുകും അഡിക്റ്റഡ് ആറുണ്ട്. എങ്ങനെ അഡിക്റ്റഡോ? ചെറിയ ചോക്ലേറ്റിൽ വരെ അമലു പദാർത്ഥ മിക്സ് ആക്കിയിട്ട് കൊടുക്കടാങ്ങുള്ളത്. ഭാരി ജാഗ്രത. ഒരു നാൾ കൊടുക്കടാറ് ഫ്രീക്ക്, രണ്ട് നാൾ ഫ്രീക്ക് കൊടുക്കടാറ്, മൂന്നാമത്തെ നാൾ ആ വിദ്യാർത്ഥിക്ക് അതില്ലാണ്ട് ജീവിക്കുകയില്ല. പിന്നെ അത് ആദത്താവിടു. പിന്നെ ബാപ്പ വേണ്ട, ഉമ്മ വേണ്ട. എത്ര ബാപ്പമാരെ ഉമ്മമാരെ സ്വന്തം മക്ക കൊന്ന ചരിത്രമുണ്ട്. ഇന്നലെ കേരളത്തിൽ രണ്ട് വയസ്സിൽ ഒരു കിടാവിടെ ഒരു ഉമ്മായോല് പോയിട്ട് കിണത്ത് കിട്ടാവൂല. എന്തൊരു പരിണാമ അവള് അമലു പദാർത്ഥ സേവനാക്കിറന്നു. ചെറിയ രണ്ട് വയസ്സിലെ കിടാവ് കളിച്ചോണ്ടിരുന്ന കിടാവിടെ വയത്തിട്ട് കിണത്ത് കിട്ടോ. ഇത് ഇതെല്ലാം ആയോണ്ടുള്ള എന്തുകൊണ്ടിട്ടു ഞങ്ങ അള്ളാഹുടെ പേടിയില്ലാണ്ട് ഇല്ലാത്ത എല്ലാ അനാചാരവും മുസ്ലിമീങ്ങളായ ഞങ്ങ മുസ്ലിം ഇസ്ലാം ചൊല്ലുടെ അഡ്രസ്സിലുണ്ട് നടപ്പാക്കിയോണ്ടുള്ള ബിരുദകല്ല മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അപ്പപ്പ ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആൾമാർക്ക് നെനപ്പാക്കിയോണ്ടേക്കൊരു അങ്ങ് ചിലപ്പോ ഉപകാരപ്പെടും. പരിശുദ്ധ ഖുർആൻ ചെന്നതിരെ അടിസ്ഥാനത്തിൽ ഉസ്താദ് എല്ലാ കാര്യക്രമത്തിലും ഞങ്ങൾക്ക് നിർദ്ദേശന തണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ആശയ ആദർശ വിട്ടിട്ട് ഞങ്ങ ഒരിക്കലും പെറൂജാറ തീറ. മുഞ്ഞാണ്ട ഞങ്ങ സുന്നി മാനേജ്മെന്റ് അസോസിയേഷന്റെ അണ്ടറിൽ ഇടീ ഞങ്ങ നാപ്പത്തഞ്ചാൾമാറും ഷെയ്ഖുന ഉസ്താദിനെ ഭേട്ടിയാക്കുക മർക്കസുకు പോയപ്പോ അണ്ടും ഉസ്താദ് ഞങ്ങളെ ദൈപ്പാട്ടി ചെന്നൊരു അതേ വിഷയം സുന്നത്ത് ജമാഅത്ത് ശക്തിയാക്കുന്നു.
എന്തിനാ ഈ സുന്നത്ത് ജമാഅത്ത്? സുന്നത്തി റസൂലില്ലാഹി വ ജമാഅത്തി സ്വഹാബ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ കാട്ടിത്തന്നെ ആ തെരു. ഞങ്ങ മരിക്കുള്ളല്ലേ, ഞങ്ങൾ ആയുസ് തീരകൊണ്ടല്ലേ. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. ഇതെല്ലാം ചെന്നിട്ട് മൂന്ന് പിടി മണ്ണെടുത്തിട്ട് ഞങ്ങളെ ഖബർ കിടുമ്പോ പിന്നെ ഞങ്ങൾക്ക് ദുനിയാവുലു ബലയില്ല. ഞങ്ങ മയ്യിത്തായ മൂന്നര ദുആക്കൊ ആളുണ്ടു, നാപ്പത് ദുആക്കൊ ആളുണ്ടു, പിന്നെ ഞങ്ങളെ നെനപ്പാക്കു കൂടെ ദുനിയാവുലു ആളില്ല. ആ ഖബറിലു ഞങ്ങളുടെ അറുവമാ അയിമ്പമാ ഇരിയമാ വർഷ ചയിച്ചിരിക്കടല്ലേ. ഈ ചയിച്ച കാലത്തിൽ ഞങ്ങാക്കിയ നല്ലത് മാത്ര ആ ഖബറിൽ ഞങ്ങൾക്ക് ഉപകാരപ്പെടേ. ഞങ്ങ നല്ലതാക്കില്ലേ ആ ഖബറിൽ അതും ഞങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹും റസൂലും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യപോലും ഞങ്ങളെ ജീവിതത്തിൽ ബറകു തീരാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും അള്ളാഹുടെയും റസൂലിനെയും ഇഷ്ടപ്പെട്ടിട്ട്, എങ്ങനെ ഇഷ്ടപ്പെട്ടേ? ഞങ്ങളെല്ലാവരും ഈമാനുള്ള മുഅ്മിനീങ്ങളായ ആൾമാരെ, പക്ഷെ അതെല്ലാം ബായിൽ മാത്രം സീമിത, പ്രാക്ടിക്കലി ആയിട്ട് ഞങ്ങളെ ജീവനശൈലിയിൽ അത് വന്നോണ്ടില്ല. പരസ്പര അർസ വെക്കടങ്ങ് എത്ര ആളുള്ളാറ്? എലോണ്ട് കണ്ടെങ്ക് മൂത്തോണുകാവില്ല, മൂത്തവര കണ്ടെങ്ക് കുഞ്ഞവകാവില്ല, ആങ്ങളെ പെങ്ങന്മാർ ഗലാട്ട, ബന്ന പുതിയവന്മാർ ഔത്തുൽ ഗലാട്ടാക്കുവാട്ടോ, മാമികും ബർമോലുകും ഗലാട്ട. ഈ രൂപത്തിൽ ഞങ്ങളെ സമുദായ ഇണ്ട് ചിന്ന ഭിന്നായിട്ട്. മുന്നലൊരു കാല ഇന്ത് എല്ലാവരും ഒരബ്ബക്ക് പത്തു മക്ക ഇന്നെങ്ക് ആ പത്തു മക്കവും ഒരേ ഔത്തുൽ ജീവിച്ചോണ്ടിരുന്നാറ്. ഇണ്ട് മങ്ങിലാവകു പുരുഷത്തില്ല പിത്യണ്ട് വേറാക്കിട്ടൈത്ത്. എവിടെ എത്തിച്ച് ഞങ്ങളെ കാല? ഞങ്ങൾ ചിലരുടെ സൗകര്യത്തിന് വേണായിട്ട് ചേഞ്ച് ആവിടെ. ഈ ചേഞ്ച് ആവലോടുകൂടെ ഞങ്ങൾ ആ സ്നേഹബന്ധ മുറിക്കപ്പെടരുത്, ഞങ്ങളെ കുടുംബ ബന്ധം നഷ്ടപ്പെടരുത്. നീണ് നിന്റെ കുടുംബത്തിൽ അർസ വെച്ചിട്ട്, നിന്റെ ചങ്ങായിരയിൽ നീ അർസ വെച്ചിട്ട് നീണ് നിസ്കരിച്ചിട്ടും കാര്യമില്ല, നോമ്പിടിച്ചിട്ടും കാര്യമില്ല, ഹജ്ജിക്ക് പോയിട്ടും കാര്യമില്ല. നീനെന്താക്ക്? നിന്റെ പുറത്ത് നിന്റെ പിന്നെ പരിസരത്തിലുള്ള കാര്യമല്ല ഫസ്റ്റ് റെഡിയാക്ക്. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ നിരക്കരടോണു അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ നിരക്കരടോണു കാഫിറായിട്ട് ഇന്നെങ്ക് പോലും നീ അവനുക്ക് ബഹുമാന കൊടു, അവನು കഷ്ടത്തിൽ ഇന്നെങ്ക് നീ അവനുക്ക് സഹായാക്കുണ്ട്. പടിപ്പാട്ടിൽ എന്ത് വേണായിട്ട് ഒരു കാഫിർ ഞങ്ങളെ നിരക്കരയിൽ ഇന്നെങ്ക് പോലും ഞങ്ങൾ നെഗ്ലക്ട് ആക്കൂ തീറാ. അപ്പൊ ഞങ്ങൾ മുസ്ലിമീങ്ങളായ ഞങ്ങ എത്ര സ്നേഹത്തിൽ വേണു, കാഫിറമേ ഞങ്ങൾ ബഹുമാനിക്കൊണ്ടിരുന്നെങ്കിൽ മുസ്ലിമീങ്ങളായ ഞങ്ങ എത്ര ഗൗരവത്തിൽ എത്ര പെരുസപ്പാടിൽ ഞങ്ങൾ വേണു.
ഞങ്ങളെ ഹിരിയങ്ങളായ ബാപ്പമാരൊട്ടു ഞങ്ങൾക്ക് നല്ല പിരുസ വേണു, ഉമ്മമാരൊട്ടു ഞങ്ങൾക്ക് നല്ല പിരുസ വേണു. ഇതേപോലെ ഇട്ടിക്കിട് ഞങ്ങ ഞങ്ങളെ ഉമ്മടെയും ബാപ്പടെയും എങ്ങനെ പിരുസ വെക്കടാ, നാളെ ഞങ്ങളെ മക്ക ഞങ്ങളെ അതേപോലെ പിരുസ വെക്കട. ഞങ്ങളെ ഉമ്മരെയും ഞങ്ങളെ ബാപ്പരെയും ഞങ്ങളെ പെഞ്ഞായിമാരെ പലക്ക കേട്ടിട്ടാ, അല്ലെങ്കിൽ ഞങ്ങളെ ഉത്തരുള്ള ആണുങ്ങളെ പലക്ക കേട്ടിട്ടാ ഉമ്മരെയും ബാപ്പരെയും ഞങ്ങൾ നിസ്സാരപ്പെടുത്തിയെങ്കിൽ നാളെ ഞങ്ങളെ മക്ക ചില പൗത്ര പുറത്തിടകു സാധ്യത ഉണ്ട്. ഇനി വേണ്ട ജനറേഷൻ അങ്ങനത്തത്. അതുകല്ലേ ചെണ്ടോ ഇസ്ലാമുടെ ചൗക്കട്ട ഉൽഗത്തിൽ ഞങ്ങളെ മക്കളെ ദീനിയായ ദഅവത്തുക്ക് വേണായിട്ട് കടത്തൊറു, പള്ളിക്ക് വേണായിട്ട് സേവയാക്കറു. ഞങ്ങളെ കൊണ്ട് ആരോഗ്യമുള്ള കാലത്തോളം ഇണ്ട് ഉസ്താദിനെ മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ അണ്ടറിൽ എത്ര സംഘടനകളുണ്ട്, ആ സംഘടനയിൽ സാധ്യാവുടതുപോലെ ഞങ്ങൾ കാര്യാചരണാക്കുക. ഞങ്ങളെ കാര്യാചരണ നാളെ ആഖിറത്തിൽ ഉപകാരമാവുടു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ചെന്നിട്ട് ചുമ്മാ ആൽമാർ ദ്വാരക്കു കേൾപ്പിച്ച ഉള്ളത്. ഞങ്ങളെ ഉസ്താദിനെ സാഡു കന്യാടി സഖാഫി ഉസ്താദ് തെല്ല് ഹാർട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഹോസ്പിറ്റലിലുണ്ട്. അള്ളാഹു ആജിലായ ശിഫ നൽകുമാറാകട്ടെ. അങ്ങനെ തുടങ്ങിയിട്ട് ചുമ്മത്തെ ആൽമാർ ദുആ കൊണ്ട് വസിയത്താക്കിയ ഞങ്ങളെല്ലാവരും ഉദ്ദേശ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ചെന്നിട്ട് സുന്നി മാനേജ്മെന്റ് അസോസിയേഷന്റെ എല്ലാവിധ ശുഭാശയ ഈ കാര്യക്രമത്തേക്ക് തെരിപ്പാട്ടിട്ട് അള്ളാഹു ചൊന്നതും കേട്ടതും ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കുക ഞങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.